Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും എത്ര വയസ്സാണേലും ഇനി നരച്ച മുടി തിരികെ വരില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡേയുടെ വീഡിയോ ആണ് ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിലൊക്കെ ജനലും കതകിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ചുക്കിലിയും പൊടിയും ഒക്കെ പിടിച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഈ ജനലിൻ്റെ ഈ കമ്പികളിലെ സൈഡുകളിലൊക്കെ ഇരിക്കും നമുക്ക് ചുക്കിലിക്കമ്പൊന്നും അങ്ങോട്ട് അടിച്ചാലൊന്നും ഈ ചുക്കിലി ജനലിൽ പിടിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ കതകിൻ്റെ ഒക്കെ ഒരു നമ്മൾ ആ ഒരു ഡിസൈനുകൾ കൊടുത്തിരിക്കുന്ന സൈഡ് അകത്തെല്ലാം ഇതുപോലെ ചുക്കിലിയും പൊടിയൊക്കെ കയറിയിരിക്കും. അപ്പോൾ നമുക്ക് ചുക്കിലിക്കമ്പ് കൊണ്ട് അടിച്ചാൽ പോകത്തില്ല. പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ വീട്ടിലെ പെയിൻറ്റ് അടിക്കുന്ന ബ്രഷ് കാണുമല്ലോ, ആ ബ്രഷ് മാത്രം മതി. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് അത് തൂത്ത് വിടാവുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ പൊടി ആ കമ്പി കമ്പിയിലെ പൊടികളെല്ലാം പോകും. നമ്മൾ വെള്ളം കൊണ്ട് തൊട്ട് തുടയ്ക്കുകയോ ഒന്നും വേണ്ട. ഇത് മാത്രം കൊണ്ടൊന്ന് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്യുന്ന, നമ്മൾ പെയിൻറ്റ് അടിക്കുന്ന ഒന്ന് ബ്രഷ് ചെയ്താൽ മാത്രം മതി. അടിപൊളിയായിട്ട് ആ പൊടികളെല്ലാം പോയി നല്ല തിളങ്ങി കിടക്കുന്നതായിരിക്കും കേട്ടോ. പൊടിയൊക്കെ അടിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പോൾ ഈ കുട്ടികൾക്കാണെങ്കിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല പോലെ പൊടിയെല്ലാം പോയിട്ടുണ്ട്. ആ ബ്രഷ് കൊണ്ടാണ് ഞാനൊന്ന് പൊടിയടിച്ച് വിട്ടത്. അപ്പോൾ ഞങ്ങൾ നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീടുകളിൽ ഇങ്ങനത്തെ പെയിൻറ്റ് ബ്രഷൊക്കെ കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ സിങ്ക് കണ്ടില്ലേ, വെള്ളം കെട്ടി നിൽക്കും. നമ്മൾ ദിവസം ഇങ്ങനെ സിങ്ക് ഉപയോഗിക്കുന്നവരാണല്ലോ. കിച്ചൺ പാത്രം കഴുകാനും മീൻ വെട്ടാനും സർവ്വതിനും നമ്മൾ സിങ്ക് ഉപയോഗിക്കുന്നതാണ്. പെട്ടെന്ന് ഈ സിങ്ക് ബ്ലോക്കായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ സിങ്ക് ബ്ലോക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി വേസ്റ്റ് വിട്ട് അടയുമ്പോഴാണ് സിങ്ക് ബ്ലോക്കായി മാറുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഒരു കുപ്പി എടുക്കുക. ഈ കുപ്പി കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ആ അടപ്പ് മാറ്റിയതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് വലിച്ച് വലിച്ചെടുക്കണം. ആ ഫുള്ള് വേസ്റ്റും വെളിയിൽ വരികയും ചെയ്യും, ആ വെള്ളം ഫുള്ള് പോകുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ ദോശയ്ക്കാണ് ഇവിടെ അരച്ച് വെച്ചിരിക്കുന്നത്. എല്ലാവരും പറയും പച്ചരിയൊക്കെ ഇട്ടാലേ, പച്ചരി ഉഴുന്ന് ഒന്നിച്ചൊക്കെ ഇട്ടാലേ ഇതൊക്കെ നമുക്ക് ദോശയ്ക്കൊക്കെ മാവ് പുളിച്ച് പൊങ്ങി നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ എന്ന് പറയും. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമുക്ക് അരിപ്പൊടിയിലും ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ ഇതിപ്പോൾ അരിപ്പൊടിയിലാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പത്തിനാണെങ്കിലും ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിർത്തൊരു അഞ്ച് മിനിറ്റ് വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ ഉഴുന്ന് വേറെ ഇട്ട് കുതിരാൻ വെക്കണം കേട്ടോ. ഉഴു നമ്മുടെ ദോശയ്ക്കൊക്കെ ആണെങ്കിൽ, അപ്പത്തിനാണെങ്കിൽ ഉഴുന്നിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ദോശയ്ക്ക് ആയതുകൊണ്ട് ഉഴുന്ന് സെപ്പറേറ്റും അതുപോലെ അരി ഒന്ന് അരിപ്പൊടി ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് കുതിരാൻ വെച്ചതിന് ശേഷം ഞാൻ അരച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് കണ്ടില്ലേ, ഞാൻ ഒന്ന് വെച്ച് പുളിപ്പിച്ചെടുത്താണ്. അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ.
നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്തായിട്ട് റെസിപ്പിയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ കുറച്ച് കാടമുട്ടയാണ് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാടമുട്ട നമ്മൾ സാധാരണ പുഴുങ്ങി കഴിക്കാറുള്ളതാണ് പതിവല്ലേ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ റോസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. സാധാരണ രീതിയിൽ റോസ്റ്റ് ചെയ്യുന്ന എങ്ങനെ നിങ്ങൾ റോസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അത് കുരുമുളക് കുരുമുളക് പൊടി ഇടരുത്, കുരുമുളക് ഒന്ന് ചതച്ചിടുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി മുളക് പൊടി മഞ്ഞൾ പൊടി, മസാലപ്പൊടി ഇത് കൂടി ഇട്ട് നല്ല മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞ് വെച്ച് തോട് കളഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കാടമുട്ട ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട് മസാലകളെല്ലാം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇതുപോലെ കണ്ടില്ലേ നല്ലപോലെ ഞാൻ ഇത് ഉരിച്ച് കഴുകി എടുത്ത് വെച്ചിരുന്നതാണ്. അതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം. ഇതേ രീതിയിലൊന്ന് കാടമുട്ട റോസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുട്ടികളെല്ലാം ചോദിച്ച് മേടിച്ച് കഴിക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി റെസിപ്പിയാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറും ഇതുപോലൊരു ബോട്ടിലും ഉണ്ടെങ്കിൽ, അടപ്പൊക്കെ ഇല്ലാതെ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കാണുമല്ലോ എല്ലായിടത്തും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഷിമ്മി കവറുകൾ കാണുമല്ലേ. അപ്പോൾ ഷിമ്മി കവറുകളും അതുപോലെ തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ കവർ കമഴ്ത്തി വെക്കുക. അല്ലാതെ നമ്മൾ നേരിട്ട് ഡയറക്റ്റായിട്ട് അല്ലാതെ വെച്ച് കൊടുക്കാതെ ഇതുപോലെ കവറ് ഈ പാത്രം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് കമഴ്ത്തി വെക്കുക. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ കവർ വെക്കുക. എന്നിട്ട് ആ കവറിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് കുത്തി ഒരു ഇതുപോലെ ആക്കുക. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ നമ്മുടെ ഷിമ്മി കവറുകളോ കൂടുകളോ സഞ്ചികളോ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എല്ലായിടവും നിരന്ന് കിടക്കത്തൊന്നുമില്ല. ഇത് ഇതുപോലെ അടപ്പുകളൊന്നും ഇല്ലാത്ത നല്ല പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കവർ സൂക്ഷിച്ച് വെക്കാൻ ഒരു കവറ് തന്നെ കമഴ്ത്തി വെച്ചതിന് ശേഷം, അതായത് തിരിച്ചിടുക, നേരെ വെക്കാതെ ഇതുപോലെ തിരിച്ചിട്ടിട്ട് നമുക്കിത് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എടുക്കാം. കവറൊക്കെ ദേ ഇതുപോലെ സൂക്ഷിക്കറ്റി വെക്കണമെങ്കിൽ കണ്ട ഇവിടുന്ന് തന്നെ ഇങ്ങനെ എടുക്കാൻ കണ്ട ഇതുപോലെ നമുക്ക് തൂക്കി പിടിച്ചോണ്ട് പോവുകയും ചെയ്യാം, കൊണ്ട് വെക്കുകയും ചെയ്യാം, സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. നിരന്ന് വാരി കിടക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മൾ ചിക്കനൊക്കെ മസാല ചെയ്യുമ്പോഴത്തേക്കും മസാലകളെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് ഒരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് കേട്ടോ. ഇതിലേക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം ഞാൻ പൊടിക്കാതെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ അല്ല രണ്ട് ടീസ്പൂൺ അനുസരിച്ച് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നിങ്ങളൊന്ന് ചിക്കൻ ഒന്ന് പൊരിച്ച് നോക്കും, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ് യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പോഴുണ്ടാകുന്ന അകാല നര, അതുപോലെ തന്നെ കൊച്ചു കുട്ടികളും മുതിർന്നവർക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന നര മാറാനായിട്ട് അടിപൊളി ഒരു ഇതാണ് കേട്ടോ. നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാം, പെട്ടെന്ന് വീട്ടിൽ തന്നെ എങ്ങനെ കറുപ്പിക്കാം, ഇത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടാണ് കേട്ടോ. ഇത് ആരും റിസൾട്ട് കിട്ടത്തില്ലെന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ബൗളിലേക്ക് എടു ബൗളിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂണോളം നീലമരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് ബ്രാൻഡാണോ ഉപയോഗിക്കുന്നത് അതെടുക്കാം. ഞാനിപ്പോൾ ഈ വനശ്രീയുടെ എടുക്കുന്ന എടുക്കാറുണ്ട്, എനിക്ക് തലയിൽ പിടിക്കുന്നതാണത്. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഇന്ദുകാന്തി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് ചിലർക്ക് നീലാമരിപ്പൊടി അലർജിയാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇങ്ങനത്തെയൊക്കെ മേടിച്ച് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. കാര്യം നിങ്ങൾക്ക് ഏതാണോ പിടിക്കുന്നത് എല്ലാവർക്കും പിടിക്കും, പക്ഷെ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവും. അവർക്ക് എന്താണ് നല്ല തലയിൽ മുടിയിലേക്ക് പിടിക്കുന്ന അലർജിയൊന്നും ഇല്ലാത്ത അത് നോക്കി മേടിക്കുക. ഇതെനിക്ക് പ്രവാസി പറഞ്ഞു തന്നതാണ് കേട്ടോ. പ്രവാസികളൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അവിടെ അങ്ങനെയൊന്നും കിട്ടത്തുന്നില്ല. ഹെന്ന പൗഡറൊക്കെ കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ നീലാമരി ഇങ്ങനെ ഇത് അലോവേര ജെൽ ഇതൊക്കെ കിട്ടും. അപ്പോൾ അവർ ചെയ്യുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അവർക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. എൻ്റെ ചേട്ടന് ഇതുപോലെ ഒരു പ്രവാസിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കത് പറഞ്ഞു തന്ന അടിപൊളി ടിപ്പാണിത് കണ്ടോ. ഇത് അവർ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്തായാലും ഹെന്ന ചെയ്തിരിക്കണം. ഹെന്ന ചെയ്യാതെ ഇത് നമ്മുടെ തലയിൽ പിടിക്കത്തില്ല. അപ്പോൾ ഒരു മാസത്തിൽ ഒന്നെങ്കിലും നിങ്ങളൊന്ന് ഹെന്ന ചെയ്യേണ്ടവർ തന്നെയാണ് കേട്ടോ. എല്ലാ ഏത് ഡൈ നിങ്ങൾ തലയിലേക്ക് ഉപയോഗിച്ചാലും, നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന ഏത് ഡൈ നിങ്ങൾ തലയിലേക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഹെന്ന ചെയ്തിരിക്കണം, അത് ഉറപ്പായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. ഞാൻ ഇപ്പോൾ എനിക്ക് കുറച്ച് ഇതിൻ്റെയൊക്കെ മീശയിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്, തലയിലും ചെയ്യുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണോളം ഞാൻ എടുത്തിട്ട് കുറച്ച് നരയേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഒരു ടീസ്പൂണോളം ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട് കറ്റാർവാഴ ജെല്ലാണ്. അപ്പം നമ്മൾ വെളിയിൽ നിന്നുള്ള ജെൽ, നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പൾപ്പ് മാത്രം എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും ഇതുപോലെ ജെല്ല്. പക്ഷേ നിങ്ങൾ വൈറ്റ് കളറിലെ ജെല്ല് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ചില്ല് പോലെ ഇരിക്കുന്ന നല്ലൊരു ജെല്ല് പച്ച കളറിൽ എടുക്കാതെ വൈറ്റ് കളറിലെ ജെല്ലെടുക്കുക. അത് ഒരു ടീസ്പൂൺ ഇതിനെ മിക്സ് ചെയ്യുന്ന രീതിയിലാക്കി എടുക്കുക. അത്രേ ഇട്ട് കൊടുക്കുക. വേറെ ഒരു പച്ചവെള്ളമോ തേയില വെള്ളമോ കാപ്പി വെള്ളമോ ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ല് മാത്രം മതി. അപ്പോൾ എനിക്ക് നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയാണ്. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല പോലെ മീശ കറുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുടി അതുപോലെ തന്നെ കറുത്ത് വന്നു. നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതാകുമ്പോഴത്തേക്ക് ഒരു പിന്നെ കെമിക്കലില്ല, അതുപോലെ സൈഡ് എഫക്റ്റോ ചൊറിച്ചിലോ അലർജിയോ ഒന്നും വരത്തില്ല. നല്ല പെട്ടെന്ന് തന്നെ നമ്മൾ കാശ് കൊടുത്ത് വെളിയിൽ നിന്ന് കെമിക്കലൊന്നും എടുത്ത് തലയിൽ അടിച്ച് ഉള്ള മുടിയും കൂടെ കളയണ്ട, ഇത് മാത്രം മതി. പിന്നെ എൻ്റെ നെക്കയുടെ മീശയുടെ ഒരു സൈഡിൽ നച്ച് നല്ല നരയുണ്ടായിരുന്നു, അവിടേക്കാണ് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നരയുള്ള ഭാഗങ്ങളിൽ മാത്രം നിങ്ങൾ പുരട്ടിയാൽ മതി. തലമുടി മുഴുവൻ നരച്ചവരാണെങ്കിൽ പോലും ആദ്യമേ ഹെന്ന ചെയ്യണം. മുടിയിലൊരു തുള്ളി എണ്ണ കാണരുത്, ആദ്യം ഹെന്ന ചെയ്യണം. ഹെന്ന ചെയ്ത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറെങ്കിലും ഹെന്ന തലയിൽ വെക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അതിന് ശേഷം ആ തലമുടി കണ്ണ് കഴുകിയിട്ട് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇതുപോലെ നീലമരി ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് നിങ്ങൾക്ക് വേണം ഒരു മണിക്കൂർ വരെ വെക്കാം. പക്ഷേ ഞാനിവിടെ ഇരുപത് മിനിറ്റേ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. നല്ല റിസൾട്ട് ആ ഇരുപത് മിനിറ്റ് കൊണ്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആ മുടിയുടെ ഒരു സൈഡ് വശം, തലയിലെ മുടിയുടെ ഈ സൈഡ് വശം മാത്രം കുറച്ച് നര വന്നിട്ടുള്ളൂ, ചെറിയ ചെറിയ നരകളാണ്. അവിടെ അത് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ആങ്ങളെ ചേട്ടനും ഇതുപോലെ തന്നെ അവിടെ ഇതിൽ ഇത് മാത്രം കിട്ടുന്നതുകൊണ്ട് ഇത് തന്നെ ചെയ്തിട്ട് അതിന് നല്ല റിസൾട്ട് കിട്ടി. അതില്ലാത്ത കാരണമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ഉള്ള കെമിക്കലൊന്നും വാരി തലയിൽ തേച്ച് തലമുടി ഒന്നും കളയാതെ നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഈ നീലാംബരി എല്ലാ ഷോപ്പുകളിലും അങ്ങാടി കടകളിലെല്ലാം മേടിക്കാൻ കിട്ടും, ഓൺലൈനിലും മേടിക്കാൻ കിട്ടും. അതുപോലെ കറ്റാർവാഴ ജെല്ലും എല്ലാവരുടെ വീടുകളിൽ കാണും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇത് കുറച്ച് നേരം നമ്മുടെ മീശയിലും മുടിയിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല കറുത്ത് വരും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമെന്നായിരിക്കും. ഒന്ന് കറുത്ത് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി നോക്കി. കറക്റ്റ് ഇരുപത് മിനിറ്റാണ് ഞാൻ ഇവിടെ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കഴുകി നോക്കിയാൽ മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് കൊടുക്കുമ്പം ഒന്ന് മുടിയിലേക്ക് നല്ലപോലെ പിടിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ചീപ്പ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കുക. ചീകി കൊടുത്തതിന് ശേഷം വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളാണ് കേട്ടോ. hair dye എന്ന് പറയുമ്പോൾ നമ്മൾ കെമിക്കൽ നാച്ചുറലായിട്ടുള്ള hair dye ആണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തുമില്ല. മുടിയൊക്കെ നല്ല വളരാൻ സഹായിക്കും. അതുപോലെ പിന്നെ ഇരിക്കും തോറും ഇത് നല്ല കറുക്കുകയും ചെയ്യും കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇരിക്കും തോറും നമ്മുടെ മുടി കറുത്ത് കറുത്ത് വരും. നമ്മൾ ഡൈ ഒക്കെ മേടിച്ചിട്ട് ഒറ്റ യൂസ് റിസൾട്ട് കിട്ടുന്ന പോലെയൊന്നും അല്ല. ഇത് ഇച്ചിരി നേരം ഇരുന്നാൽ മാത്രമേ നമുക്ക് മുടി കറുത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെയൊക്കെയുടെ മുടി ആ മുടിയും തലമുടിയും ആ മീശയൊക്കെ നല്ലപോലെ ആ ഒരു ഇത് നീലമരി വെച്ചിട്ട് കറുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കഴുകി കളയുമ്പോൾ മീശ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ കണ്ടില്ലേ, നല്ലപോലെ കട്ട കറുപ്പായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈഡായിരുന്നു ഫുള്ള് നരച്ചത്. കണ്ടോ, മുടിയുടെ ഭാഗം കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നിങ്ങൾക്ക് നല്ലപോലെ കറുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ഹെന്ന ചെയ്യുന്നതും അതുപോലെ നീലമരി ഇട്ട് തേക്കുന്നതായിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുമുണ്ട്, നിങ്ങളൊന്ന് കാണണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.